ശബരിമലയിലെ സ്വർണക്കൊടിമര നിർമ്മാണത്തിലും കൊള്ള നടന്നതായി സംശയം. കൊടിമരം നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്വർണത്തിന്റെ തൂക്കം പറയാതെയാണ് ദേവസ്വം സെക്രട്ടറി ഭരണസമിതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. 2016-17 കാലഘട്ടത്തിൽ UDF ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് കൊടിമരം നിർമ്മിച്ചത്.
ശബരിമലയിൽ കൊടിമരം സ്ഥാപിച്ചതിലും വൻ തട്ടിപ്പ് നടന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. കൊടിമരത്തിനുപയോഗിച്ച സ്വർണത്തിന്റെ കണക്ക് പറയാതെയാണ് ദേവസ്വം ബോർഡ് സെക്രട്ടറി റിപ്പോർട്ട് തയ്യാറാക്കിയത്. 10 കിലോഗ്രാം സ്വർണം വേണമെന്നായിരുന്നു ചീഫ് എഞ്ചിനീയറുടെ എസ്റ്റിമേറ്റ്. പക്ഷേ കൊടിമരത്തിന് എത്ര കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചുവെന്ന ദേവസ്വം സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ വ്യക്തമല്ല. കൊടിമര നിർമ്മാണത്തിനുപയോഗിച്ച വെള്ളിയുടെയും ചെമ്പിന്റെയും കണക്കുകൾ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. പണിശാലയിലെ മണ്ണ് പരിശോധിച്ച് കണ്ടെത്തിയ സ്വർണത്തിന്റെ അളവ് പോലും റിപ്പോർട്ടിൽ രേഖപ്പെടുത്തി. താഴികക്കുടത്തിന്റെ അറ്റകുറ്റപ്പണിക്കുപയോഗിച്ച തങ്കത്തിന്റെ തൂക്കം റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താനും സെക്രട്ടറി മറന്നില്ല. 2016-17 കാലഘട്ടത്തിൽ UDF ഭരണസമിതിയാണ് കൊടിമരം സ്ഥാപിച്ചത്. ഹൈദരാബാദ് ആസ്ഥാനമായ ഫോണക്സ് ഫൗണ്ടേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് കൊടിമരത്തിനാവശ്യമായ പണം നൽകി. 3.20 കോടി രൂപയാണ് കൊടിമരത്തിന് ചിലവഴിച്ചത്. അതേസമയം കൊടിമര നിർമ്മാണത്തിന് ഭരണസമിതി അനധികൃത പിരിവ് നടത്തിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഫൊണക്സ് പണം നൽകിയത് മറച്ചുവെച്ച് സിനിമാ താരങ്ങളിൽ നിന്നുൾപ്പെടെ പണം പിരിച്ചെടുത്തുവെന്നാണ് കണ്ടെത്തൽ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.